നല്ല നാടൻ chembu curry നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരാനായി തുടങ്ങിയിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമുക്ക് ചേമ്പ് വെച്ചിട്ട് നല്ലൊരു നാടൻ രീതിക്കുള്ള ഒരു കറി ചെയ്തെടുക്കാം. ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറീന്റെ റെസിപ്പി കാണാം. ആദ്യം ചേമ്പ് നന്നായിട്ടൊന്ന് മേലത്തെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായി ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കുക. ചേമ്പ് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അത്യാവശ്യം വലിപ്പത്തിൽ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഒന്ന് നീളത്തിൽ മുറിച്ചിട്ട് ഒരു കഷ്ണം രണ്ടാക്കി എടുത്താൽ മതി. ഇനി മുറിച്ച് വെച്ച ചേമ്പ് കുക്കറിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിലടുപ്പിച്ചെടുത്താൽ മതിയാവും. ചേമ്പ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ചേമ്പ് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണ് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ചേമ്പ് വേവാൻ മാത്രം ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. കറിയിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു കൈപ്പിടി തേങ്ങയും രണ്ട് ചെറിയുള്ളി കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ചേമ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഞാനൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നമുക്ക് കറിയിൽ കഷ്ണം ഇങ്ങനെ കടിക്കാനും കിട്ടണം, എന്നാ ചേമ്പ് ഉടഞ്ഞും കിട്ടണം. അങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. ചേമ്പ് നന്നായി ഉടച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ചേമ്പ് ഉടഞ്ഞ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചേർന്നൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കറി ഇത് രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് താളിച്ചൊഴിക്കുക. കറി ഒന്ന് താളിച്ചൊഴിക്കുക. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരട്ടെ.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. chembu curry ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും ചെയ്യണേ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.